നമസ്കാരം. നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, Fahadh faasil, കുഞ്ചാക്കോ, നയൻതാര ഒന്നിക്കുന്ന Patriot ടീസർ ഇറങ്ങി. കിഡിലൻ ടീസർ, കിഡിലൻ ടീസർ. നമ്മുടെ ഹരീഷസ് വീണ്ടും ഒന്നിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഹരീഷസ് വീണ്ടും ഒന്നിക്കുന്നത്. അത് ടീസർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, എല്ലാവരും ടീസർ കാണിക്കുന്നുണ്ട്. മമ്മൂക്ക ലാലേട്ടനോടെ കോമ്പിനേഷൻ സീനും കാണിക്കുന്നുണ്ട്. അല്ല, കിഡിലൻ ടീസറാണ്. ആ ടീസർ കാണുമ്പോൾ തന്നെ അറിയാം പടം വേറെ ലെവൽ പടമായിരിക്കും, സൂപ്പർ പടമായിരിക്കും. അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഈ പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. കിഡിലൻ വെയിറ്റ് ചെയ്യണം ഞാൻ. കാരണം ആ പടത്തിന്റെ ടീസർ കാണുമ്പോൾ ആ പടത്തിന്റെ സ്കെയിൽ കണ്ടോ, എന്നാ സ്റ്റൈലായിട്ട് ആ മേക്കിംഗ് രീതി കണ്ടോ. ഒരു വലിയൊരു പടം കാണുന്നുണ്ട്. വലിയ പടം തന്നെ, മമ്മൂക്ക ലാലേട്ടൻ ഒന്നിക്കാൻ വലിയ പടം തന്നെയാണ്. എന്നാലും നമ്മുടെ മലയാളത്തിലൊരു പടമാണെന്ന് പറയത്തില്ല, അത് കണക്കത്തെ ഒരു ഭയങ്കര സ്കെയിലാണ് ചെയ്ത് വെച്ചിരുന്ന പടം. ആ വിഷ്വൽസും ആ മേക്കിങ്ങും കണ്ടോ, എന്ത് സംഭവം, വലിയൊരു ഫീലിംഗ് കിട്ടുന്ന ആ പടം കണ്ടിട്ട്. എന്തായാലും നമ്മുടെ ഹരീഷസ് മമ്മൂക്ക ലാലേട്ടൻ വീണ്ടും ഒന്നിക്കുന്ന പടമാണ്. അതിനകത്ത് മമ്മൂക്ക ലാലേട്ടൻ കോമ്പിനേഷൻ സീനുണ്ട്, നല്ല ഫൈറ്റുകൾ കാണിക്കുന്നുണ്ട്. കിഡിലം പടമായിരിക്കും. മമ്മൂക്ക 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക ഇന്നലെ അങ്ങോട്ട് ജോയിൻ ചെയ്തേ ഉള്ളൂ Patriot. ഇന്ന് അതിൻ്റെ രണ്ടാം ദിവസം, അതായത് ഇന്ന് ഒക്ടോബർ 2-ാം തീയതി ഇന്ന് അങ്ങോട്ട് വേണ്ട അതിൻ്റെ കിഡിലൻ ടീസർ ഇറക്കി വിട്ടു. എല്ലാം കൊണ്ടും നമുക്ക് നല്ല സമയമാണ് ഇപ്പം. മമ്മൂക്ക ഇന്നലെ ജോയിൻ ചെയ്ത് തന്നെ പിറ്റേ ദിവസം ടീസർ ഇറക്കി. കിഡിലൻ ടീസറാണ്. ടീസർ കാണാത്ത പോയി കാണുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, പടം വെയിറ്റിംഗ് ആണ് അതിൻ്റെ. ഞാൻ കട്ട വെയിറ്റിംഗ് എന്തായാലും. അതായത് മമ്മൂക്ക ലാലേട്ടൻ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന പടമാണ്, അത് തന്നെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ല കിഡിലായിട്ട് കാശ് മുടക്കി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് ആ ടീസർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് വലിയൊരു വേറൊരു ഭാഷയിലെ പടം കാണുന്നതുകൊണ്ട് അമ്മ രീതിയിലാണ് ചെയ്ത് വെച്ചിരുന്നത് മേക്കിങ്ങും. മഹേഷ് നാരായണ സംവിധാനം. എന്തായാലും കിഡിലൻ ടീസറാണ്, പൊളി ടീസറാണ്, എല്ലാവരും പോയി കാണുക. അമ്മാതിരി സാധനം മഹേഷ് നാരായണൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.